നമസ്കാരം. കേരളം നമ്പർ 1 ആണെന്ന് ഇന്നൊന്നുകൂടി തെളിയിച്ചിരിക്കുന്നു. ജനാധിപത്യ നാട്ടിൽ നിയമവാഴ്ച നഷ്ടപ്പെട്ടോ എന്ന് ചിന്തിക്കാൻ ഒരവസരം തരുന്നതാണ് ഇന്ന് കേരളത്തിൽ കൂത്തുപറമ്പിൽ അവിടുത്തെ MLA KP മോഹനെ നാട്ടുകാർ തന്നെ, പൊതുജനങ്ങൾ അല്ല, പൊതുജനങ്ങൾ എന്ന് പറയാൻ പറ്റില്ല, നാട്ടുകാർ തന്നെ MLAയെ കയ്യേറ്റം ചെയ്യുകയും തല്ലുകയും അവിടെ ആകെ കശപിശ ഉണ്ടാക്കുകയും ചെയ്തിരിക്കുന്നു. ഞാൻ അതിനെ അപലപിക്കുന്നു. ഒരു MLAയെ, ഒരു MPയെ, ഒരു മന്ത്രിയെ, ഉദ്യോഗസ്ഥരെയും ആരും കയ്യേറ്റം ചെയ്യാൻ പാടില്ല. അതാണ് ജനാധിപത്യം, അതാണ് ഭരണഘടന. നിയമാനുസൃതം നിയമവാഴ്ചക്ക് വേണ്ടി ജീവിക്കുന്ന ജനങ്ങൾ നല്ല ജനാധിപത്യമുള്ള നാട്ടിൽ കേരളത്തിലെ കൂത്തുപറമ്പ് MLA KP മോഹനെ ജനങ്ങൾ തല്ലിയെങ്കിൽ രാഷ്ട്രീയക്കാർ ഒന്ന് ചിന്തിക്കണം. ഒരു സാധാരണക്കാരൻ അല്ലെങ്കിൽ കുറച്ച് ജനങ്ങൾ ഒരു MLA തല്ലണമെങ്കിൽ അവർ എന്തോരം സഹിച്ചിട്ടുണ്ടായിരിക്കും. ഇപ്പൊ കേരള പോലീസ് 25 പേർക്കെതിരെ FIR ഇട്ടെന്നാ പറഞ്ഞ. അതിനി ഗാന്ധിജീനെ വെടിവെച്ചു വന്ന ഉണ്ട കൊടുത്തത് വരെ ഇവരാണെന്ന് മിക്കവാറും നമ്മുടെ പോലീസ് എഴുതിയും വെക്കും. സകല വകുപ്പുകളും ചാർത്തും. കാരണം ഭരിക്കുന്ന പാർട്ടിയുടെ MLA ആയ KP മോഹനെ ആണല്ലോ നാട്ടുകാർ തന്റെ സ്വന്തം പ്രജകൾ കൈകാര്യം ചെയ്തത്. പക്ഷേ അപലപനീയമാണ്. കേരളം സൂക്ഷിക്കണം. ശ്രീലങ്കയും ബംഗ്ലാദേശും നേപ്പാളും നമ്മൾ കണ്ടു കഴിഞ്ഞു. കേരളത്തിൽ ഇത്രയധികം അഴിമതിയും കൈക്കൂലിയും അക്രമവും പോലീസ് തേർവാഴ്ചയും ഗുണ്ടകളുടെ വിലയാട്ടവും എല്ലാ ദിവസവും നമ്മൾ രാത്രി ഇരുന്ന് ചർച്ച ചെയ്തിട്ടും സാധാരണ ജനങ്ങൾക്ക് ഇവിടെ നീതി ലഭിക്കുന്നുണ്ടോ? കേരള ഹൈക്കോടതി ഇന്നലെ പറഞ്ഞു, ഗട്ടറില്ലാത്ത നല്ല റോഡുകൾ കണ്ടിട്ട് ഇവർക്ക് വിരമിക്കാൻ പറ്റുമോ അല്ലെങ്കിൽ മരിക്കാൻ പറ്റുമോ എന്നൊക്കെ ചോദിച്ചു. സ്വാതന്ത്ര്യം ലഭിച്ച് 78 വർഷം കഴിഞ്ഞിട്ട് ഇന്നും ഗട്ടറില്ലാത്ത പൊട്ടിപ്പൊളിയാത്ത റോഡ് പണിയാൻ പറ്റാത്ത ടെക്നോളജിയുള്ള ഒരു സംസ്ഥാനം കേരളമല്ലേ ഇപ്പം? എന്നിട്ട് UP-നെ നോക്കി പറഞ്ഞിട്ട് വല്ല കാര്യമുണ്ടോ? സാധാരണക്കാരെ പോലീസിനെ കൊണ്ട് ഉപദ്രവിപ്പിക്കാൻ പറ്റും, തല്ലാനും പറ്റും. ഇപ്പൊ കമ്മ്യൂണിസ്റ്റുകാർ പാർട്ടിയുടെ പ്രധാന പണി എതിരാളികളെ തല്ലുക എന്നുള്ളതാണ്. സാധാരണക്കാരനെ തല്ലുക.
പക്ഷേ കേരളത്തിലെ സംസ്കാരവും സാക്ഷരതയുള്ള നാട്ടിലെ മലയാളികൾ പൊതുവെ രണ്ടടി കിട്ടിയാൽ വീട്ടിൽ പോണവരാ. DYFI, SFI, communist പാർട്ടിയിലെ എല്ലാവരെയും ഉദ്ദേശിച്ചല്ല ഞാൻ പറഞ്ഞു. പൊതുവെ അടി കിട്ടിയ ആൾക്കാർ വീട്ടിൽ പോകും. എന്ത് കേസ്, ഇതിന്റെ പുറകെ നടന്നിട്ട് വല്ല കാര്യമുണ്ടോ? കിട്ടിയ കിട്ടിയത് തന്നെ. പിന്നെ ഒന്ന് രണ്ടെണ്ണം ചിലപ്പോൾ തിരിച്ചു തരും. അപ്പോൾ സത്യത്തിൽ ഈ 25 പേർക്കെതിരെ കേരള പോലീസ് കേസെടുക്കുമ്പോൾ നമ്മുടെ 140 MLA-മാർ, നമ്മൾ തെരഞ്ഞെടുത്ത ജനപ്രതിനിധികൾ, 20ഓളം MP-മാർ, പഞ്ചായത്ത് മെമ്പറൊക്കെ ജനങ്ങൾക്ക് വേണ്ടി ഈ നാട് അഴിമതിയില്ലാതെ കൊണ്ടുപോകാൻ, ഇവിടുത്തെ ചെറുപ്പക്കാർക്കും യുവാക്കൾക്കും പ്രതീക്ഷ കൊടുക്കുന്ന ഭരണം കൊടുക്കുന്നുണ്ടോ? ഇവർ കട്ട് തിന്നുന്നതല്ലാതെ ഇവർ അഴിമതി നടത്തി രാഷ്ട്രീയം ഒരു ഉപജീവന മാർഗമാക്കി, രാഷ്ട്രീയം ഒരു വ്യവസായവും കച്ചവടവും പോലെ കാശുണ്ടാക്കുന്നത് കണ്ട് ജനം മടുത്തു. ഞാൻ ഒരിക്കൽ കൂടി പറയുവാണ്, കണ്ണൂർ കൂത്തുപറമ്പിൽ KP Mohanan എന്ന MLA നാട്ടുകാർ, പൊതുജനങ്ങൾ തല്ലി കൈകാര്യം ചെയ്തു എന്ന് പറഞ്ഞാൽ തെറ്റ് തന്നെയാണ്. പക്ഷെ ആ സംഭവത്തിലേക്ക് നയിച്ച കാര്യങ്ങളും കേരളത്തിലെ ഇന്ന് സാധാരണക്കാർ, ആശാ വർക്കേഴ്സ്, പ്രായം ചെന്നവരുടെ പെൻഷൻ, ജനറൽ ആശുപത്രിയിൽ മരുന്നില്ല, സഹകരണ ബാങ്കിലെ കൊള്ള, പല സഹകരണ ബാങ്ക് രാഷ്ട്രീയക്കാർ നടത്തുന്ന സഹകരണ ബാങ്കിനൊന്നും ബാങ്ക് എന്ന് പറയാൻ പാടില്ല, സഹകരണ സംഘം എന്നേ പറയാൻ പാടുള്ളൂ. സഹകരണ ബാങ്കുകളിലെ കൊള്ളയൊക്കെ റിട്ടയർ ചെയ്ത അധ്യാപകരും കർഷകരൊക്കെ അതിൻ്റെ അകത്ത് ലക്ഷങ്ങൾ ഇട്ടിട്ട് ചിലപ്പോൾ ഇത്തിരി പലിശ കൂടുതൽ കിട്ടണോണ്ടായിരിക്കും അവരും കൊണ്ടുവന്നിട്ടേക്കണേ. ഈ കാശ് പോയവരൊക്കെ സഹിക്കുവാണ്. അപ്പൊ നിങ്ങൾ MLA-യും MP-യെയും മന്ത്രിയെയൊക്കെ ജനങ്ങൾക്ക് മതിയായി. സൂക്ഷിക്കണം. ബെന്നി ജോസഫിനെ പോലെ ഒരു 50 വയസ്സിന് മേലോട്ടുള്ള പലരും ഇതുവരെ ക്ഷമിച്ചൊക്കെ ജീവിച്ചു. ഒരു ദിവസം 30ഓളം പേര് ആത്മഹത്യ ചെയ്യുന്ന കേരളത്തിൽ എത്ര പണിയെടുത്താലും സത്യവും നീതിയായിട്ട് നടക്കണവന് ജീവിക്കാൻ പറ്റാത്ത കേരളത്തിൽ MLA-മാർ ഈ അടി ഒരു സൂചനയായിട്ട് എടുക്കണം, സ്വയം തിരുത്തണം. പറയണ മനസ്സിലാവണ്ട? കേരളത്തിലുള്ള എല്ലാ MLA-മാരോടും മന്ത്രിമാരോടും MP-മാരോടും രാഷ്ട്രീയ നേതാക്കന്മാരോടും ഞാൻ പറയുന്നു, നിങ്ങൾ സ്വയം വിലയിരുത്തണം. നിങ്ങളുടെ പ്രവൃത്തി അഴിമതിരഹിതമാണോ? നിങ്ങൾ ഒരു റോഡ് പണിയുമ്പോഴും പാലം പണിയുമ്പോഴും കലുങ്ക് പണിയുമ്പോഴും കക്കൂസ പണിയുമ്പോഴും ലൈറ്റ് ഇടുമ്പോഴും ബസ് സ്റ്റോപ്പ് പണിയുമ്പോഴും നിങ്ങൾ അതിൽ നിന്ന് കക്കുന്നുണ്ടോ, അഴിമതി നടത്തുന്നുണ്ടോ? ജനം ഇത് കണ്ടിട്ട് മിണ്ടാണ്ട് എത്ര നാളിരിക്കും? അപ്പൊ കൂത്തുപറമ്പ് MLA KP മോഹനെ തന്റെ സ്വന്തം പ്രജകൾ, നാട്ടുകാർ അടിച്ചെങ്കിൽ, ഇടിച്ചെങ്കിൽ, കയ്യേറ്റം ചെയ്തെങ്കിൽ അവർക്കെതിരെ പെട്ടെന്ന് പോലീസിനെ കൊണ്ട് 25 പേർക്ക് 50 പേർക്കൊക്കെ കേസെടുക്കാൻ പറ്റും. പക്ഷെ നിങ്ങൾ സ്വയം ഒന്ന് കണ്ണാടിയിൽ നോക്കി, ഇവിടുത്തെ 140 MLA-മാരും അല്ലെങ്കിൽ ഭരിക്കുന്ന രാഷ്ട്രീയ പാർട്ടിയും പ്രതിപക്ഷത്തിരിക്കുന്ന രാഷ്ട്രീയ പാർട്ടികളും കണ്ണാടിയിൽ നോക്കി മനസാക്ഷിയോടൊന്ന് സംസാരിക്കട്ടെ, ഹൃദയത്തോടൊന്ന് സംസാരിക്കട്ടെ. നിങ്ങൾ ജനങ്ങളോട് ചെയ്യുന്നത് ശരിയാണോ? ഇത്രയധികം നികുതി വാഹനങ്ങൾക്ക് മേടിച്ചിട്ട് നല്ല റോഡ് കൊടുക്കുന്നുണ്ടോ? പാലിയേക്കര ടോള്, അരൂര് ടോൾ, ഇപ്പൊ അരൂര് ചേർത്തലയിലോട്ടുള്ള റോഡ് മുഴുവൻ പൊട്ടിപ്പൊളിഞ്ഞിട്ടും ഇനി അതിനാരെങ്കിലും കേസിന് പോകണോ? ഇപ്പൊ പാലിയേക്കര ടോള് കോടതി നിരോധിച്ചിട്ട് പറഞ്ഞ് റോഡ് ശരിയാക്കിയിട്ട് പൈസ മേടിച്ചാൽ മതിയെന്ന്. ഈ അരൂരിന്ന് ചേർത്തല ആലപ്പുഴക്ക് പോകുമ്പോൾ റോഡ് മുഴുവൻ പൊട്ടിപ്പൊളിഞ്ഞ് കിടക്കല്ലേ? അരൂരിലെ ടോള് നിരോധിക്കാൻ ഞങ്ങൾ ഇനി കോടതി പോകണോ? എന്തുകൊണ്ട് ഒരു MLA നിയമസഭയിലെ മുഖ്യമന്ത്രിയും കളക്ടറൊക്കെ കൂടി അല്ലെങ്കിൽ പ്രധാനമന്ത്രി അടക്കം പറയുന്നില്ല ഈ റോഡ് ശരിയാക്കിയിട്ട് ടോള് മേടിച്ചാൽ മതിയെന്ന്? അപ്പൊ ജനം പൊറുതിമുട്ടിയിരിക്കുകയാണ്. അതുകൊണ്ട് ബഹുമാനപ്പെട്ട ചെറുപ്പക്കാരും ചാവാറായതും മിതപ്രായമുള്ള എല്ലാ MLA-മാരോടും ഞാൻ പറയുവാണ്, ബെന്നി ജോസഫൊക്കെ ചിലപ്പോൾ കുറേ കൂടി ക്ഷമിക്കും. എൻ്റെ മക്കൾ, വരുന്ന തലമുറ, ഒരു ദിവസം 30 പേര് ആത്മഹത്യ ചെയ്യുന്ന കേരളത്തിൽ കടവും കടത്തിന്റെ കൂടും ജപ്തിയും മരുന്നുമില്ലാണ്ട് ജീവിക്കുന്ന ആൾക്കാർ ചിലപ്പോ അടി കിട്ടും. അതുകൊണ്ട് സ്വയം ആദ്യം ഒന്ന് നന്നാവാൻ ശ്രമിക്കുക, വിലയിരുത്തുക എന്താണ് ഈ നാട്ടിൽ നടക്കുന്നതെന്ന്. അയ്യപ്പന് പോലും ഗതിയില്ല. അയ്യപ്പന്റെ സ്വർണം പോയതിനെ കുറിച്ചാണ് 5 ദിവസമായിട്ട് ചാനൽ ചർച്ച ചെയ്യണം. ചെമ്പാണ് കൊണ്ടുപോയത്, അതാണ് കൊണ്ടുപോയത്. പാവം അയ്യപ്പന് പോലും ജീവിക്കാൻ പറ്റുന്നില്ല. ഈ ശബരിമല ഇനി പാറമടക്കാർക്ക് കൊടുത്ത് ഇത് കാശാക്കുമെന്നൊരു സംശയമുണ്ട്. അപ്പൊ കേരളത്തിൽ ഏറ്റവും വിശ്വസിക്കുന്ന, ഞാൻ പോലും അവിടെ 3 പ്രാവശ്യം നോയമ്പെടുത്ത് പോയിട്ടുള്ള ഒരാളാണ്. ആ അയ്യപ്പന്റെ മല പോലും ഇന്ന് ഭരിക്കുന്നവരൊക്കെ കട്ടോണ്ട് പോയാൽ ജനം ആരോട് പറയും? അതുകൊണ്ട് കൂത്തുപറമ്പിലെ MLA KP Mohanan കിട്ടിയ അടി, അതിനെ അപലപിക്കുന്നതിനോടൊപ്പം നിങ്ങൾ സ്വയം പാവപ്പെട്ട ജനങ്ങളോടൊപ്പം, വോട്ട് ചെയ്ത ജനങ്ങളോടൊപ്പം നിങ്ങൾ നിൽക്കുന്നുണ്ടോ? സത്യത്തോടും നീതിയോടും കൂടി അഴിമതിരഹിതമായി നീതിയോടൊപ്പമാണോ നിങ്ങൾ നിൽക്കുന്നതെന്ന് സ്വയം ഒന്ന് ചിന്തിക്കണ്ടേ? പുതിയ പിള്ളേര് ഞങ്ങൾ കാർന്നോമാരെ പോലെ അല്ല. അവരടിക്കും, കൂത്തും വെട്ടും. നിയമവാഴ്ച നഷ്ടപ്പെട്ട് പോലീസുകാർ എന്ത് ചെയ്താലും ചെറുപ്പക്കാരൊക്കെ അടികൊണ്ട് ഒരു ഗത്യന്തരമില്ലാതെ, അതായത് ഒരു പ്രതീക്ഷയില്ലാണ്ട് വരുമ്പോഴാണ് ഈ കഞ്ചാവും മയക്കുമരുന്നൊക്കെ പിള്ളേരെ അടിക്കണത്. വിദ്യാഭ്യാസത്തിൽ തട്ടിപ്പ്, MBBS ആയാലും അഡ്വക്കേറ്റ് ആയാലും ഡോക്ടർ ആയാലും എഞ്ചിനീയർ ആയാലും എല്ലാം യൂണിവേഴ്സിറ്റിയിലൊക്കെ തട്ടിപ്പ്, ആശുപത്രിയിൽ തട്ടിപ്പ്, ബാങ്കിൽ തട്ടിപ്പ്, ഫ്ലാറ്റിൽ തട്ടിപ്പ്.
റേഷൻ കടയിൽ തട്ടിപ്പ്, എല്ലായിടത്തും തട്ടിപ്പ് വന്ന് പിള്ളേർക്ക് പ്രതീക്ഷയില്ലാണ്ടായപ്പോൾ അവർ കഞ്ചാവും മയക്കുമരുന്നും അടിച്ചു. അങ്ങനെ ബോധമില്ലാണ്ട് നിൽക്കുമ്പോൾ ബോധമുള്ള മന്ത്രിമാരും MLA-മാരും നിങ്ങൾ സ്വമേധയാ മനസാക്ഷിനോട്, സ്വന്തം മനസാക്ഷിനോട് ഒന്ന് സംസാരിക്കുക. എന്തുകൊണ്ടാണ് കൂത്തുപറമ്പിലെ MLA KP മോഹനനെ തൻ്റെ സ്വന്തം പ്രജകൾ, തൻ്റെ സ്വന്തം വോട്ടർമാർ, നാട്ടുകാർ കയ്യേറ്റം ചെയ്തതെന്ന് ഓരോ MLA-മാരും ചിന്തിക്കണം. ഈ അടി തുടരാൻ, ഈ അടി, തെരുവിലെ അടി, നിയമവാഴ്ച നഷ്ടപ്പെട്ട് ഇപ്പൊ കളമശ്ശേരിയിലെ പള്ളിയുടെ മതിൽ രാത്രി 12 മണിക്കും 3 മണിക്കും ഇടക്ക് കളമശ്ശേരി എന്ന് പറഞ്ഞ എറണാകുളം പട്ടണത്തിന്റെ നടുവിൽ പോലീസ് സ്റ്റേഷന്റെ മൂക്കിന് താഴെ കുറച്ച് 30ഓളം ഗുണ്ടകൾ വന്ന് ഒരു 20ഓളം ടിപ്പറും ടോറസ് ലോറിയും ക്രെയിനും ഒക്കെ വന്ന് 3 മണിക്കൂർ ഇരുട്ടിന്റെ മറവിൽ ഒരു സഭയുടെ പള്ളി മതിൽ മുഴുവൻ പൊളിച്ച്, UP മണിപ്പൂരല്ല കേട്ടോ, എറണാകുളം, കേരളത്തിലെ എറണാകുളം ജില്ലയിലെ കളമശ്ശേരിയിൽ 30ഓളം ഗുണ്ടകൾ ഇങ്ങനെ ചെയ്തെങ്കിൽ ഇതൊക്കെ നാളെ നമ്മുടെ വീട്ടിലും വരും. എപ്പോഴും ഒരു വിരൽ അങ്ങോട്ട് ചൂണ്ടുമ്പോൾ 3 വിരൽ ഇങ്ങോട്ട് ചൂണ്ടണുണ്ടെന്ന് മനസ്സിലാക്കണം. അതുപോലെ എല്ലാ MLA-മാരും MP-മാരോടും എനിക്ക് പറയാനുള്ളത്, മന്ത്രിമാരോടും പറയാനുള്ളത്, പോലീസ് ഉദ്യോഗസ്ഥരോടും എല്ലാം പറയാനുള്ളത്, നമ്മൾ ആരായാലും മര്യാദയും മനുഷ്യത്വവും നീതിപൂർവം സത്യസന്ധമായി ചെയ്തില്ലെങ്കിൽ പുതിയ ചെറുപ്പക്കാർ നിയമം കയ്യിലെടുക്കും. അങ്ങനെ ഉണ്ടാവാതിരിക്കാൻ തെരഞ്ഞെടുത്ത ജനപ്രതിനിധികൾ, ഉന്നതനും പ്രമുഖനും നാട്ടിൽ അന്തസ്സുള്ളവരെന്ന് പറയുന്നവർ കള്ളന്മാരാവരുത്, ഗുണ്ടകളാവരുത്. പ്രത്യേകിച്ചും മുഖ്യമന്ത്രിയൊന്നും ഒരിക്കലും ഒരു ഗുണ്ടയാവരുത്. അയ്യപ്പന്റെ പോലും കൊള്ളയടിക്കരുത്. ദൈവങ്ങളെ പോലും വെറുതെ വിടുന്നില്ല. വർഗീയത വെച്ച് 4 വോട്ട് മേടിക്കുന്നു. അതുകൊണ്ട് ഒരിക്കൽ കൂടി പറയുവാണ്, കണ്ണൂർ കൂത്തുപറമ്പിലെ MLA KP മോഹനെ തന്റെ സ്വന്തം പ്രജകൾ, വോട്ടർമാർ, നാട്ടുകാർ കയ്യേറ്റം ചെയ്തിട്ടുണ്ടെങ്കിൽ അതിനെ അപലപിക്കുന്നതിനോടൊപ്പം 140 MLA-മാരും മന്ത്രിമാരും ഉദ്യോഗസ്ഥരെല്ലാം ഇവിടുത്തെ കോടികൾ കക്ഷത്തിൽ വെച്ച് പാവപ്പെട്ട ജനറൽ ആശുപത്രിയിലെ രോഗികളെ നോക്കി പണിയില്ലാത്തവനെ പട്ടിണിയുള്ളവനെയും പെൻഷൻ കാശിനും ആശാ വർക്കർമാർ ജീവിക്കാനുള്ള ശമ്പളം ചോദിക്കുമ്പോൾ അവർക്കെതിരെ കൊഞ്ഞനം കുത്തി നിങ്ങൾ പോലീസിനെ കൊണ്ട് കേസെടുപ്പിക്കുകയും വെല്ലുവിളിക്കുകയും ചെയ്താൽ ഇതൊരു നേപ്പാളും ബംഗ്ലാദേശും ശ്രീലങ്കയ്ക്കായി മാറാൻ അധികം നേരം വേണ്ട. അതുകൊണ്ട് ഇവിടെ നിയമവാഴ്ച ഉണ്ടാവണം. ഭരണഘടന അനുസരിച്ച് നീതിമാന്മാർക്ക് സത്യസന്ധമായി ഇവിടെ ജീവിക്കാൻ പറ്റണം. എല്ലാ ജനപ്രതിനിധികളോടും പറയുവാണ്, അഴിമതിക്ക് ഒരു അറുതി വേണം, അഹങ്കാരത്തിന് ഒരു അറുതി വേണം. ഇവിടെ അല്പവും സത്യവും നീതിയും നിലകൊള്ളണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ പച്ചക്ക് പറയൽ, ജനാധിപത്യം എന്ന ഈ നല്ല സംവിധാനം, ഭരണഘടന എന്ന ശ്രീകോവിൽ, നിയമവും കോടതിയും പോലീസുമെല്ലാം അതിന്റെ മാന്യതയോടുകൂടി അത് നിയന്ത്രിക്കുന്ന MLA മന്ത്രിമാരെല്ലാം നന്നാവണമെന്ന് പച്ചക്ക് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. ജയ് ഭാരത്.